ഇടുക്കി ഉടുമ്പൻചോലയിൽ ഏലത്തോട്ടം വാങ്ങിയ വിദേശ മലയാളിക്കെതിരെ ഭീഷണിയുമായി CPM പ്രാദേശിക നേതൃത്വം. തൊഴിലാളികളെ CPM പ്രവർത്തകർ ആക്രമിച്ചതായും പരാതിയുണ്ട്. ഇതോടെ തുടർച്ചയായ പിരിവുകളും യൂണിയൻ സമ്മർദ്ദവും മൂലം തോട്ടം നടത്തിപ്പ് പ്രതിസന്ധിയിലായിരിക്കുകയാണ്.
തിരുവനന്തപുരം സ്വദേശിയായ ജേക്കബ് 2021-ലാണ് ഉടുമ്പൻചോല നമരിയിൽ 16 ഏക്കർ ഏലത്തോട്ടം വാങ്ങി JC plantation ആരംഭിച്ചത്. തോട്ടം വാങ്ങിയ കാലം മുതൽ ശാന്തൻപാറ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയുടെയും മറ്റ് ചില നേതാക്കളുടെയും നേതൃത്വത്തിൽ വൻ തുകകൾ ആവശ്യപ്പെടുന്നതായാണ് ആരോപണം. ജേക്കബിനോട് ഓരോ വർഷവും 1 ലക്ഷം രൂപ നൽകണമെന്നടക്കം ആവശ്യപ്പെട്ടിരുന്നു. ഇതിനിടെ ഏരിയ കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിലേക്കായി 1 ലക്ഷം രൂപ കൂടി നൽകണമെന്നാവശ്യപ്പെട്ട് രസീത് നൽകി.
നിങ്ങൾ എന്നാ പറയുന്നത്? ഇവിടെ സമയം ഇത് കേക്ക്, ഇത് കേക്ക. ചേട്ടാ, നിന്റെ പ്രായം കഴിഞ്ഞാ ഞാൻ, നീ അന്ന് വന്ന് എന്നെ ഒന്ന് ഉൾത്താൻ നോക്കി. ഇത് കേക്ക്, നിങ്ങളുടെ പ്രായം കഴിഞ്ഞാ ഞാൻ എന്നെ പറഞ്ഞില്ല. നിങ്ങളെ ഇവിടെ വിളിച്ചില്ല, നിങ്ങളെ ഇവിടെ വിളിച്ചില്ല, നിങ്ങളുടെ ആവശ്യമില്ല.
അല്ല, ഉദ്ദേശം വേറെ ഒന്നുമല്ല. നിന്നെ പോലെ നമ്മൾ പറഞ്ഞ അതെ,
അതൊന്നുമല്ല, അതൊക്കെ ഞങ്ങൾ കണ്ടതാ. ഈ പ്രായം കഴിഞ്ഞാ ഞാൻ വന്നത്. അതൊക്കെ അങ്ങ് വിട്. ഇവിടെ ജോലി ചെയ്യുന്നവർക്ക് സമയത്തിന് ശമ്പളം കൊടുക്കുന്നുണ്ട്.
മനസ്സിലായില്ലേ? ജോലി ചെയ്യുന്നവർക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും സംസാരിക്കാൻ ഉണ്ടെങ്കിൽ പാർട്ടിക്കാരുടെ നല്ല സംസാരിക്കണം.
ഓക്കെ, നിങ്ങൾക്ക് ഇത് ഇത്ര ദിവസത്തിന് മുമ്പ് ശമ്പളം കൊടുക്കുന്നുണ്ട്.
നിങ്ങൾക്ക് എന്തെങ്കിലും നമ്മളടുത്ത് പറയുക, അല്ലാതെ പറയത്തില്ല.
പിന്നെ വേണ്ട വേണ്ട, എനിക്കത് കേൾക്കണ്ട. പിന്നെ വ്യക്തമായിട്ട് ഇപ്പൊ ഒരു കാര്യം പറയാം.
അല്ല, നിങ്ങൾ എവിടെ ഇരുന്നു?
ഒന്നുമില്ല, ഒന്നുമില്ല.
എവിടെ ചെയ്തു?
CPM Idukki ജില്ലാ കമ്മിറ്റി അംഗമായ VN മോഹനനോട് തോട്ടം നടത്തിപ്പുകാർ വിവരം ധരിപ്പിക്കുകയും പിന്നീട് 25,000 രൂപ നൽകുകയും ചെയ്തു.
ആ ആ ആ പിന്നെ പാർട്ടി സെക്രട്ടറി ആക്കുന്നത്. എടാ, ഞാനും പാർട്ടിയിലുണ്ടായിരുന്നല്ല, അത് നിനക്കറിയാമോ? നിന്നെ പോലെ 5 പൈസ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. ഞാന് നീ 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 മരം വെട്ടിയൊന്നും അല്ല ജീവിക്കുന്നത്. നീ എന്തൊക്കെ ഉണ്ടാക്കിന്നുള്ള എനിക്കറിയാം.
ജില്ലാ കമ്മിറ്റി അംഗത്തിന് പണം കൈമാറിയതോടെ ഏരിയ സെക്രട്ടറി വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയായിരുന്നുവെന്നാണ് ആരോപണം. ഇതോടെ ഉടമ കോടതിയെ സമീപിക്കുകയായിരുന്നു.
പാർട്ടി ഓഫീസ് പണിയണമെന്ന് പറഞ്ഞിട്ട് പൈസ ചോദിക്കുകയും ഞങ്ങൾ ചോദിക്കാതെ തന്നെ വന്നിട്ട് 1 ലക്ഷം രൂപ ഈ സുനിൽ സഹാവ് എന്ന് പറയുന്ന പുള്ളിക്കാരൻ വന്ന് എഴുതിയിട്ടിട്ട് പുള്ളിക്കാരന് ഈ ആഴ്ച ഞങ്ങൾ കഴിഞ്ഞ ആഴ്ച പുള്ളിക്കാരന് പൈസ വിളിച്ച് ചോദിച്ചത് അത് ഗുണ്ട രീതിയിലാണ് സംസാരിക്കുന്നത്. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു പൈസ ഉണ്ടാകുന്നു ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു കുഴപ്പമില്ല, ഞാൻ മോഹൻ സാവിന് പൈസ അയച്ചു കൊടുത്തായിരുന്നു, ഒരു 25,000 അയച്ചു കൊടുത്തായിരുന്നു. ഉടനെ ഒരാഴ്ച കഴിഞ്ഞിട്ട് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ എന്തിനാണ് അയാൾക്ക് പുള്ളിക്കാരൻ അയച്ചു കൊടുത്തതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു അത് പുള്ളി എൻ്റെ അടുത്ത് ചോദിച്ചു, ഞാൻ പുള്ളിക്ക് പൈസ അയച്ചു കൊടുത്തു, അത് എനിക്കിപ്പം 50,000 രൂപ എനിക്ക് എന്നെ കിട്ടിയേ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു പറ്റത്തില്ല എന്ന് പറഞ്ഞു. ഉടനെ പറഞ്ഞ പോളിറ്റ് ബ്യൂറോ എന്ന് വന്ന് പറഞ്ഞാൽ പോലും ഞാൻ കേൾക്കത്തില്ല, ഞാനിവിടുത്തെ ഏരിയ കമ്മിറ്റി സെക്രട്ടറിയാണ് എന്ന് പറഞ്ഞ് ഭയങ്കര ഗുണ്ടായിസം രീതിയിൽ സംസാരിച്ചായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് ഈ തൊഴിലാളികളെ കൊണ്ട് നമ്മുടെ തോട്ടത്തിൽ പ്രശ്നമുണ്ടാക്കി.
CPM Santhanpara area secretary NP Sunilkumar ഉൾപ്പെടെയുള്ള പാർട്ടി പ്രവർത്തകർ പ്രശ്നങ്ങളുണ്ടാക്കിയാൽ പോലീസിന്റെ സഹായം തേടുവാൻ കോടതി നിർദ്ദേശിച്ചു. തുടർന്ന് പോലീസ് സാന്നിധ്യത്തിൽ ജോലികൾ പുനരാരംഭിക്കുകയും ചെയ്തു. എന്നാൽ തൊഴിലാളി പ്രശ്നം പരിഹരിക്കാനെത്തിയ പ്രാദേശിക നേതാക്കൾ വീണ്ടും പ്രശ്നങ്ങൾ സൃഷ്ടിച്ചതായാണ് തോട്ടം നടത്തിപ്പുകാർ പറയുന്നത്.
വീഡിയോ എടുത്തോണ്ട് നീ ഇവിടെ ഈ മണത്തോട്ടിലല്ല അളന്നിട്ട് പോവോ?
നിങ്ങൾ പൊയ്ക്കോ, നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കോളാം. നിങ്ങൾ പൊയ്ക്കോ, ഞങ്ങൾ നോക്കിക്കോളാം.
ഈ മണത്തോട്ടിൽ ഞങ്ങൾ അളക്കുവാണ്.
നീ എന്തൊക്കെ ഉണ്ടാക്കിയെന്നുള്ളത് എന്റെ കയ്യിലുണ്ട്. നീ 5 ഏക്കർ സ്ഥലം വാങ്ങിച്ചില്ലേ, അതിന്റെ ഡീറ്റെയിൽസ് എന്റെ കയ്യിലുണ്ട്. നീ എവിടെ കിടക്കണത്, നീ എവിടെ കിടക്കണത് നീ നോക്കിക്കോ. നീ ഈ പാർട്ടിയിൽ കയറിയിട്ട് നീ എന്തൊക്കെ ഉണ്ടാക്കി എന്നുള്ള എന്റെ കയ്യിലുണ്ട്. നീ അത് വെച്ച് കഴിഞ്ഞ് നീ നോക്കിക്കോ. നീ ഇന്നലെ അല്ലല്ലോ നീ വന്നത് പാർട്ടി. മരവെട്ടി എഴുതിയത് എങ്ങനെ ഇങ്ങനെ ആയെന്നുള്ള എന്റെ കയ്യിലുണ്ട് ഡീറ്റെയിൽ. നീ എന്നെ കാണിച്ചാണോ?
തുടർന്ന് ഉടുമ്പൻചോലയിൽ ഭക്ഷണം വാങ്ങാൻ പോയ രാജൻ, ഗോപൻ എന്നീ തൊഴിലാളികളെ പാർട്ടി പ്രവർത്തകർ മർദ്ദിച്ചതായാണ് ആരോപണം. പരിക്കേറ്റ ഇരുവരും നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്.
സ്ഥിരം പണിക്കാരുമായിട്ട് ചെറിയ ഇഷ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ ആ പ്രശ്നം പോലീസ് മുഖാന്തരം നമ്മൾ പരിഹരിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പം തോട്ടത്തിൽ ജോലിക്ക് വന്ന പുറത്തുനിന്ന് വന്ന ആൾക്കാർക്ക് വേണ്ടി നമ്മൾ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി എൻ്റെ ഹസ്ബൻഡ് വേറൊരു ഗോപൻ എന്ന് പറഞ്ഞ കൂടെയുള്ള ഒരാളും കൂടെ കൂടി രണ്ടുപേരും കൂടെ ഉടുമ്പൻചോലയിൽ ഫുഡ് വാങ്ങിക്കാൻ പോയി. ഫുഡെല്ലാം വാങ്ങി തിരിച്ച് ഇങ്ങോട്ട് വന്നപ്പോഴത്തേക്കും, ഫുഡ് വാങ്ങിക്കൊണ്ട് തിരിച്ചു വന്നപ്പോഴത്തേക്കും തിരിഞ്ഞ സമയം കൊണ്ട് പാർട്ടിക്കാര് സുനിൽകുമാറിന്റെ നേതൃത്വത്തിൽ അനീഷും സുനിൽകുമാറും നേതൃത്വം കൊടുത്തുകൊണ്ട് 10-40 പേര് എന്റെ ഹസ്ബൻഡായ രാജായെയും കൂടെ വന്ന ഗോപകുമാർ എന്ന് പറയുന്ന വ്യക്തിയെയും അടിച്ച് കരിച്ച് പരുവാക്കി. കയ്യും കാലും എല്ലാം അടിച്ച് ചെവിയെല്ലാം അടിച്ച് കണ്ണെല്ലാം അടിച്ച് പൊട്ടിച്ച് ഇവർ ഗുണ്ടാ വിളയാട്ടമാണ് ഇടുക്കി ജില്ലയിലെ ഉടുമ്പൻചോല പഞ്ചായത്തിൽ നടത്തുന്ന പാർട്ടിക്കാർ.
തൊഴിലാളികളെ ആക്രമിച്ച സംഭവത്തിൽ ഉടുമ്പൻചോല പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അതേസമയം തൊഴിലാളി പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനാണ് പ്രവർത്തകർ തോട്ടത്തിൽ പോയതെന്നും മറ്റുള്ള ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും CPM പ്രാദേശിക നേതൃത്വം പ്രതികരിച്ചു. Yoganadam news, Idukki.